എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ഥിരമായ ലൈംഗിക ബന്ധത്തിലൂടെ ഒഴിവാക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ആരോഗ്യകരമായ ലൈംഗിക ജീവിതത്തിന്റെ പ്രാധാന്യം പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറില്ല. നിങ്ങളുടെ ആരോഗ്യകരമായ ജീവിതത്തിൽ സെക്സ് ലൈഫിന് വലിയ സ്വാധീനമുണ്ട്. ലൈംഗികതയെ അവഗണിച്ചാൽ ശരീരത്തിൽ പല പ്രശ്നങ്ങളാണ് ഉണ്ടാകുക. സ്ഥിരമായി സെക്സിൽ ഏർപ്പെടുന്ന ശരീരത്തെ ബാധിക്കുന്ന പല അസുഖങ്ങളും ഒഴിവാക്കാൻ സാധിക്കും. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, ഇടയ്ക്കിടെ വരുന്ന അസുഖങ്ങൾ അത് ഒഴിവാക്കാം. സ്ഥിരമായി സെക്സിൽ ഏർപ്പെടുന്നത് വഴി ഇടയ്ക്കിടെ വരുന്ന അസുഖങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ദീർഘകാലം സെക്സിൽ ഏർപ്പെടാതിരുന്നാൽ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷിയെ അത് കാര്യമായി ബാധിക്കും. രോഗപ്രതിരോധ ശേഷി ഇല്ലാതാകുന്നതോടെ ശരീരത്തെ രോഗാണുക്കൾ വളരെ എളുപ്പത്തിൽ കീഴടക്കുകയും ശരീരത്തിന് തണുപ്പും പനിയും പെട്ടെന്ന് പിടിപെടാൻ കാരണമാവുകയും ചെയ്യും. രണ്ടാമതായി, മാനസിക പിരിമുറുക്കങ്ങൾ കുറക്കാം. മാനസിക പിരിമുറുക്കങ്ങൾ കുറക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് സെക്സ്. സ്ഥിരമായി സെക്സിൽ ഏർപ്പെടുന്നത് പിരിമുറുക്കങ്ങൾ ഉണ്ടാകുന്ന ഹോർമോണുകളുടെ അളവുകൾ കുറയ്ക്കാനും ദൈനംദിന ജീവിതത്തെ വളരെ റിലാക്സായി നേരിടാനും സഹായിക്കും. മൂന്നാമതായി, ഉത്തേജനത്തിനുള്ള കഴിവ് വർദ്ധിപ്പിക്കാം. സ്ഥിരമായി സെക്സിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ ഉത്തേജനത്തിനുള്ള കഴിവ് നഷ്ടപ്പെടാനിടയുണ്ട്. പുരുഷന്മാർക്ക് ഉത്തേജനത്തിനുള്ള കഴിവ് നഷ്ടപ്പെടുന്നത് ഇണയെ സംതൃപ്തിപ്പെടുത്താനുള്ള ശേഷി തന്നെ ഇല്ലാതാക്കാം. അതിനാൽ സെക്സ് ജീവിതം തുടരുക എന്നത് പ്രധാനമായ ഒരു കാര്യമാണ്. നാലാമതായി, നിങ്ങളുടെ സ്വപ്നങ്ങൾ തന്നെ മാറിയേക്കാം. സെക്സ് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ വിചിത്രമായ സ്വപ്നങ്ങളിലേക്കാകും നമ്മൾ എത്തുക. സെക്സ് ജീവിതത്തെക്കുറിച്ച് പ്രതീക്ഷിക്കാത്ത ഘട്ടത്തിൽ പോലും ചിന്തിക്കുന്നതിലേക്കും ഉറക്കത്തിൽ വരെ ഓർഗാസത്തിലേക്കും നിങ്ങളെ ഇത് നയിക്കും. അഞ്ചാമതായി, ലൈംഗിക തൃഷ്ണ നഷ്ടപ്പെടുത്താതിരിക്കുക. വളരെയധികം നാളുകൾ സെക്സിൽ ഏർപ്പെടാതെ ഇരുന്നാൽ ലൈംഗികതയോടുള്ള താല്പര്യം തന്നെ നിങ്ങളിൽ ഇല്ലാതാകും. ഇങ്ങനെ കഴിയുന്നത് ലൈംഗിക തൃഷ്ണ ഇല്ലാതാകുന്നതിലേക്ക് നയിക്കാനുള്ള സാധ്യത വളരെയധികമാണ്.
ആറാമതായി, ജീവിത പങ്കാളിയോടും തന്നോടും തന്നെയുള്ള അകൽച്ച ഒഴിവാക്കാം. പങ്കാളിയോടൊത്തുള്ള ജീവിതം ഒരുമിച്ചുറങ്ങുന്നതിൽ മാത്രം ഒതുങ്ങുമ്പോൾ അവരോടുള്ള അകൽച്ച വർദ്ധിക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ നയിക്കുക. പങ്കാളിയോട് നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള വികാരങ്ങളും പ്രകടിപ്പിക്കുന്നത് അവർക്ക് നിങ്ങളോടുള്ള ആകർഷണം വർദ്ധിപ്പിക്കുന്നതിലേക്ക് വഴിതെളിക്കും. ഏഴാമതായി, വിഷാദ രോഗം അകറ്റാം. ജീവിതത്തിൽ ആഗ്രഹങ്ങളില്ലാതിരിക്കുക എന്നാൽ വിഷാദ രോഗത്തിന് അടിമയാവുക എന്നതിന് തുല്യമാണ്. സെക്സ് ജീവിതത്തിന്റെ കുറവുണ്ടാവുക എന്നത് വിഷാദ രോഗത്തിന് കാരണമാകും. സെക്സ് ജീവിതത്തിൽ ഏർപ്പെടുന്നതിനെ വിഷാദ രോഗത്തോട് പോരാടുന്നതിന് തുല്യമായാണ് എന്നാണ് പഠനങ്ങൾ വിശേഷിപ്പിക്കുന്നത്. എട്ടാമതായി, ക്യാൻസറിൽ നിന്ന് രക്ഷ നേടാം. ലൈംഗിക ജീവിതത്തിൽ ദീർഘകാലം വിട്ടുനിൽക്കുന്നത് പുരുഷന്മാർക്ക് ക്യാൻസർ പിടിപെടാനുള്ള സാധ്യത വളരെയധികമാണ്. അതുകൊണ്ട് തന്നെ സെക്സ് ജീവിതത്തിൽ ഏർപ്പെടുക എന്നത് ക്യാൻസറിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു വഴി കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.